കുടശനാട് വൈ എം സി എയുടെ രജത ജൂബിലി ആഘോഷം ഈ മാസം പത്തൊമ്പതിന് നടക്കും. സാംസ്കാരിക യുവജന ക്ഷേമകാര്യ മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം നിർവഹിക്കും.
കുടശനാട് വൈ എം സി എയുടെ രജത ജൂബിലി ആഘോഷം മെയ് പത്തൊൻപത് ഞായറാഴ്ച വിപുലമായ പരിപാടികളോടെ സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
വേൾഡ് വൈ എം സി എ പ്രസ്ഥാനത്തിൽ മൂവായിരത്തി പരം മൂവായിരത്തഞ്ഞൂറ് പരം ശാഖകൾ ഉള്ളതാണ് ഇന്ത്യ വൈ എം സി. ആ ഇന്ത്യ വൈ എം സിയിൽ ഏറ്റവും ശക്തമായി പ്രവർത്തിക്കുന്ന ഒരു വൈ എം സി ആണ് കുടശനാട് വൈ എം സി. പല പ്രവർത്തന പദ്ധതികളും നടപ്പാക്കുകയും പലതും ആ, അതിന് പബ്ലിസിറ്റി കിട്ടുകയൊക്കെ ചെയ്തിട്ടുള്ളതാണ്. കുടശനാട് ഏഹ്, പിന്നെ രാമനാട്ട് കുടുംബ ഹാളിൽ വെച്ചാണ് ഈ യോഗം നടക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് മെയ് പത്തൊമ്പതാം തീയതി നാല് മുപ്പതിനാണ് ഈ സമ്മേളനം നടക്കുന്നത്. ഇത് ഉദ്ഘാടനം ചെയ്യുന്നത് ബഹുമാനപ്പെട്ട ആ, സാംസ്കാരിക സംസ്ഥാന സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാനാണ്. വൈ എം സി എയുടെ നാഷണൽ പ്രസിഡന്റ്, ഓൾ ഇന്ത്യ ലെവലിലുള്ള പ്രസിഡന്റ് ഇത്രയും ശ- ആ, മിസ്റ്റർ വിൻസെന്റ് ജോർജ്, അദ്ദേഹം തമിഴ്നാട്ടുകാരനാണ്. അദ്ദേഹമാണ് ആ, മുഖ്യപ്രഭാഷണം നടത്തുന്നത്. നമ്മുടെ ബഹുമാനപ്പെട്ട എം എൽ എ അരുൺകുമാർ, പിന്നെ വൈ എം സിയുടെ നാഷണൽ ഓൾ ഇന്ത്യ ലെവലിലുള്ള ട്രഷറർ റെജി ജോർജ്, ഉമ്മൻചാണ്ടിയുടെ ഭാര്യ ശ്രീമതി മറിയാമ്മ ഉമ്മൻചാണ്ടി, മാർക്ക് കിട്ടിയവർക്കുള്ള അവാർഡ് വിതരണം ചെയ്യുന്നുണ്ട്. സു- സുവനീർ പ്രസിദ്ധപ്പെടുത്തുന്നുണ്ട്. അതിന്റെ പ്രകാശനവും അന്ന് തന്നെ നടത്തുന്നുണ്ട്.
പരിപാടി യുവജനക്ഷേമ സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാൻ ഉദ്ഘാടനം ചെയ്യും. പ്രസിഡന്റ് ഫാദർ ഡാനിയൽ പുല്ലേലിൽ അധ്യക്ഷനാകും. സെക്രട്ടറി ബി സോമൻ സ്വാഗതം പറയും. Y M C A national president Vincent George മുഖ്യ സന്ദേശം നൽകും. M S Arunkumar M L A award വിതരണം നിർവഹിക്കും. Y M C A national treasurer Reji George souvenir പ്രകാശനം നിർവഹിക്കും. മറിയാമ്മ ഉമ്മൻചാണ്ടി സഹായധന വിതരണം നിർവഹിക്കും. ഉല്ലാസ് പന്തളം, Jacob Vazhiyambalam, Justin Jacob, father Soman Varghese, father Geevarghese Samuel, father Stephen Varghese, Binoy P George തുടങ്ങിയവർ സംസാരിക്കും. വാർത്താ സമ്മേളനത്തിൽ president reverend father Daniel Pullelil, secretary B Soman, treasurer T Jose, programme convener Binoy P George, publicity convener John Daniel തുടങ്ങിയവർ പങ്കെടുത്തു. C D net news, Mavelikkara.